വരുമാന പരിധിയില്ലാതെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും സൗജന്യ ചികിത്സ നൽകുന്ന കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായി വയോവന്ദന കാർഡ് എടുത്തവർ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. നിലവിൽ കാസ്പിൽ ഉൾപ്പെട്ട് സൗജന്യ ചികിത്സ ലഭിക്കുന്നവരാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജനാരോഗ്യ യോജനയിൽ രജിസ്റ്റർ ചെയ്തതോടെ സംസ്ഥാനത്തിന്റെ സൗജന്യ ചികിത്സയിൽ നിന്നും ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. കേന്ദ്ര പദ്ധതിയിൽ ഒരാൾ അംഗമായാൽ കാസ്പ് പദ്ധതിയിൽ നിന്നും കുടുംബാംഗങ്ങളെല്ലാം പുറത്താവുകയും ചെയ്യുകയുണ്ടായി. കേന്ദ്ര പദ്ധതി സംസ്ഥാനത്ത് തുടങ്ങിയാലേ ഇവർക്കിനി സൗജന്യ ചികിത്സയിൽ വീണ്ടും അംഗമാകാൻ കഴിയുകയുള്ളൂ. പദ്ധതി തുടങ്ങുന്നതിന് പിന്നിലെ പ്രധാന കാരണമെന്നത് കേന്ദ്ര നിർദ്ദേശം കിട്ടാത്തതും സംസ്ഥാന വിഹിതത്തിന് പണമില്ലാത്തതുമാണ്. അതിനാൽ കേന്ദ്ര പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഇപ്പോൾ തുടങ്ങരുതെന്ന് സി എസ് സി ഡിജിറ്റൽ സേവാ കേന്ദ്രം, അക്ഷയ കേന്ദ്രം എന്നിവയ്ക്ക് അധികൃതർ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില കേന്ദ്രങ്ങളും സംഘടനകളും പദ്ധതിയിൽ ആളെ ചേർത്ത് വയോവന്ദന കാർഡ് എടുത്തു നൽകുകയും ചെയ്തിരുന്നു. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനത്തെ എഴുപത് കഴിഞ്ഞവർ പ്രധാനമായും കാസ്പിൽ അംഗമാണ്. അവർക്ക് പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സയ്ക്ക് യാതൊരുവിധ തടസ്സവുമില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമില്ലാതെ കേന്ദ്ര പദ്ധതിയിൽ ചേരരുതെന്നാണ് അധികൃതർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്.